ആ, പറഞ്ഞോ. ആ ആ ആ, അങ്ങോട്ട് നോക്കാം.
ഹലോ കൂട്ടുകാർ, ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന എക്സ്പെരിമെൻ്റ് എന്താണെന്ന് വെച്ചാൽ സാംസങ്ങിൻ്റെ മൊബൈലിൽ ഇങ്ങനെ ഇതേ ഇതിൻ്റെ അടിയിൽ ഈ ഒരു ഓപ്പറേറ്റിൽ ഇതേപോലെ ഒരു പേന വരുന്നുണ്ട്. അപ്പോഴത്തേന് ആ പേനക്കും ആ സാംസങ്ങിനും നല്ല വിലയുണ്ടാവും. അപ്പോൾ നമുക്ക് മറ്റേ ഈ മൊബൈലും പിന്നെ ഈ പേനയും വെച്ച് നമുക്കൊരു കുഞ്ഞ് എക്സ്പെരിമെൻറ്റാണ്. അതിനുവേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പേന, സാധാ പേനയാണ്. നമ്മളിത് വെച്ച് ഇങ്ങനെ എഴുതുവാണെങ്കിൽ, മൊബൈലിൽ എഴുതുവാണെങ്കിൽ എന്ത് ചെയ്തിട്ടും അതിനൊരു മാറ്റം വരില്ല, അത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. പിന്നെ കുറേ സ്ക്രാച്ചൊക്കെ വരും. അപ്പോഴത്തേന് ഞാൻ ഈ പരീക്ഷണത്തിന് എടുത്തേക്കുന്ന ഒരു പേനയും പിന്നെ ഒരു പേപ്പറും പിന്നെ ശകല വെള്ളവുമാണ്. ഈ മൂന്ന് ഐറ്റങ്ങൾ വെച്ച് ഞാനൊരു ഇത് കൂട്ടുണ്ടാക്കണം, പേന ഉണ്ടാക്കണം. സക്സസ് ആവുകയാണെങ്കിൽ നിങ്ങളെന്നാലും ലൈക്ക് ഇടണം. ഓക്കെ, ഫസ്റ്റ് തന്നെ ഈ പേപ്പർ ഇതേപോലെ ഇങ്ങനെ ചുരുട്ടി മടക്കി ഇങ്ങനെ കൊടുക്കണം. അത് ഇച്ചിരി നല്ല ഈസി അല്ല, ചിലപ്പോൾ അതിന് പൊത്ത് വരും. പൊത്ത് വരാതെ സൂക്ഷിച്ചില്ലെങ്കിൽ അത് പണിയാകും, അത് എക്സ്പെരിമെൻറ്റ് പാളിപ്പോവും. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ വെള്ളം എടുത്തേക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ വെള്ളം പശയുടെ പകരം വെള്ളമാണ് ഉപകാരം. ഇച്ചിരി അതിനെ ഒട്ടിച്ച് വെക്കണം, ശകലം ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇച്ചിരി കൂട്ടി കൊടുക്കുവാണെങ്കിൽ മൊബൈലിൻ്റെ അത് കൂട്ടൊക്കെ ഡിസ്പ്ലേ ഒക്കെ അടിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ശകലേ വെള്ളം എടുത്തിട്ടുള്ളൂ, അല്ല എത്തിന് ശകല വെള്ളമേ ഉള്ളൂ. അപ്പത്തേനും എടുത്തിട്ടുണ്ട് ഞാൻ ശകലം. ഇപ്പോൾ തൽക്കാലം ഇത് വെച്ച് നമുക്ക് അടിപൊളിയായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇത് ഇതേപോലെ ഞാൻ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് സെറ്റായി കഴിഞ്ഞിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്, ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഞാൻ മൊബൈലിൻ്റെ പാസ്വേഡ് അയക്കുന്ന മുമ്പ് നിങ്ങളൊരു സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും അടിക്കണം. ഇത് പക്ഷെ വരുന്നില്ല. കേട്ടോ, അപ്പം ഒന്ന് ഓണാക്കിക്കപ്പേ, ഓണാക്കി. അങ്ങനെ കൂട്ടുകാരെ ഞാൻ പാസ്വേഡ് അയച്ചിട്ടുണ്ട്. സാധാ പേനകളൊക്കെ എഴുതുവാണെങ്കിൽ വെറുതെ ഒന്നും ആകത്തില്ല. ഇത് ഞാനിങ്ങനെ ആക്കിയിട്ടുണ്ട്, ഇത് ഇങ്ങനെ ഞാൻ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഞാനിങ്ങനെ ഇത് വർക്ക് ചെയ്യാൻ പോകണം. ഇത് കുഞ്ഞൊരു എക്സ്പെരിമെൻ്റാണ്. ഇതിങ്ങനെ ഒന്ന് യൂസ്ഫുള്ളാണ്. കണ്ടില്ല, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം ഇതിനകത്ത്. പക്ഷേ ലൂസായി പോകണമെങ്കിൽ അതൊന്നും ചെയ്യാൻ പറ്റുന്നില്ല നമുക്ക്. പക്ഷേ ഇത് പാളിപ്പോയെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ചെന്നാലൂടെ ഞാനിങ്ങനെ തെറ്റി തെറ്റി പോവാന്ന്. സ്ക്രീൻ ഗാർഡ് മാത്രമേ അളകാൻ പറ്റുന്നുള്ളൂ, വേറൊന്നും അളകാൻ പറ്റുന്നില്ല. അപ്പത്തേനും ഞാൻ ഭയങ്കര ഇതുകൂട്ടായി പോയി. ഒരു തവണ പാളിപ്പോവും, മറ്റേ തവണ സക്സസ് ആകും. അങ്ങനെയാണ് അവർ ആ വീഡിയോ ഒക്കെ തുറക്കുന്നത്. നോക്കാം, ഓക്കെ, നോക്കട്ടെ. ഓക്കെ, വെള്ളം ഞാൻ വെള്ളം ശകലേ ഒഴിക്കുള്ളൂ, തുള്ളി. പിന്നെ വെള്ളം നമുക്ക് ശകലം കൂടെയും കൂട്ടി വയ്ക്കാം. പക്ഷെ ഞാൻ അത്ര കൂട്ടിയൊന്നും വെച്ചിട്ടില്ല, ശകലം ഒഴിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ മുന ഇവിടെ ഇരിപ്പുണ്ട് കട്ടികൂടെ. ഞാനൊന്ന് നോക്കിയപ്പോൾ തന്നെ നല്ല കട്ടി ഇരിപ്പുണ്ട്. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. സക്സസ് ആകുമെന്ന് എനിക്ക് പോലും അറിയില്ല. നോക്കട്ടെ, ഒന്ന് വെച്ചോക്കെ, ഇത് വെച്ചോക്കട്ടെ. ഓക്കെ, കൂടുതൽ സക്സസ് ആകുന്നുണ്ട്. യൂട്യൂബ് ഒക്കെ ഞാൻ പ്രതീക്ഷിച്ചിട്ട് പോലില്ല. ഓക്കെ, നമുക്കെല്ലാം തുറന്ന് ചെയ്യാം.
വേണമെങ്കിൽ മാറ്റാം. അതിൻ്റെ ശേഷം ഇങ്ങനെ ചെയ്യാം. ഇത് വെറും നല്ലൊരു എക്സ്പെരിമെൻ്റ് ആണ്. ഐഫോൺ വേണ്ടവർക്ക് ഐഫോൺ വേണം, ഐഫോൺ വേണ്ടാത്തവർക്ക് അങ്ങനെ തന്നെ. നമുക്ക് ഇത് ഭയങ്കര ഈസിയാണ്. ഇത് വെറും ഈസിയാണ്. ഇച്ചിരി ഇത് കൂട്ടാക്കി കൊടുത്താൽ മതി. ഈ സാംസങ് വേണമെന്ന് പറയുന്നവർക്ക് ഇത് തന്നെ നിർബന്ധം തന്നെ. പക്ഷെ എവിടെയും കയറ്റി ഒന്നും വെക്കാൻ പറ്റില്ല. വേണമെങ്കിൽ നമുക്ക് കയ്യെ പിടിച്ചോണ്ടിരിക്കാം. പേനയോ പെൻസിലോ നമുക്ക് ഇതേപോലത്തെ ഐറ്റങ്ങളൊക്കെ ഉപയോഗിക്കാം. ഞാനിപ്പം പേനയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ ഒട്ടും പെൻസിലില്ല, പുതിയ പെൻസിലേ ഉള്ളൂ. മൊന വേണം, ഇതിന് നല്ല മൊന വേണം, നല്ല ഇത് കൂട്ട് വേണം. അങ്ങനെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ചില സമയത്ത് ഇതേപോലെ തുളഞ്ഞു വെള്ളം കൂടി പോകണമെങ്കിൽ ചിലപ്പോൾ അലിഞ്ഞു പോകും, ചിലപ്പോൾ അത് തുറന്നു പോകും. കണ്ടില്ലേ, ഇത് സ്കാലറ്റ് ഇത് കണ്ടില്ലേ, ഇതാണ്ട് മൊന ഇരിപ്പുണ്ട്. നമുക്ക് ഇവിടെ വെച്ച് കണ്ടില്ലേ, ഇങ്ങനെയൊക്കെ മൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ തവണ ഇത് ഭയങ്കരമായിട്ട് വെള്ളം കൂടി പോയിട്ട് ഒന്ന് ഇത് കൂട്ടാൻ സക്സസ് ആവുന്നില്ല. ഞാൻ മുമ്പ് കാണിച്ചെന്നില്ലേ, കണ്ടില്ലേ. ഇത് അടിപൊളിയാണ്. ഇത് ആർക്ക് വേണമെങ്കിലും ഇത് യൂസ് ചെയ്യാൻ കൊള്ളാമെന്നാണ്. പക്ഷേ ഞാനിത് വെറും ചുമ്മയാക്കിയിട്ട് ഇങ്ങനെ കാണിച്ചു തന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം. ഇതിനൊരു കൂട്ടുമില്ല. ഞാൻ ഇന്നത്തെ പിന്നെ യൂസ് ചെയ്തിട്ടില്ല. ഇതിനകത്ത് വെള്ളം പശയൊന്നും യൂസ് ചെയ്തിട്ട് പശയൊന്നും വേണ്ട. നമ്മളുടെ വീട്ടിലുള്ള സാധനങ്ങൾ ആദ്യം വെള്ളം, ഫസ്റ്റ് ശകലം വെള്ളം എടുക്കണം, പിന്നെ പേപ്പർ, പിന്നെന്താ പേന. ഇത്ര ഐറ്റങ്ങൾ, 3 ഐറ്റങ്ങൾ മതി, സെറ്റായിക്കോളും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സക്സസ് ആവുകയാണെങ്കിൽ സക്സസ് ആവട്ടെ. അപ്പം ബൈ ബൈ.